ഒന്നര വയസിനിടെ മൂന്ന് റെക്കോർഡുകളുമായി ശ്രീകാർത്തി. India Book of Record, APJ Abdul Kalam World Record, Elite Book of Record എന്നിവയാണ് ഇളം പ്രായത്തിൽ ഈ കൊച്ചുമിടുക്കന്റെ നേട്ടം. കലവൂർ പാതിരപ്പള്ളിവെളി ഷിജുവിന്റെയും സൂര്യശ്രീയുടെയും മകനാണ് ശ്രീകാർത്തി. ഒരു വയസ്സ് പൂർത്തിയാകുമ്പോൾ തന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും തിരിച്ചറിയാൻ തുടങ്ങി. അതുപോലെ തന്നെ ചിത്രങ്ങളും ഇംഗ്ലീഷ് വാക്കുകളും പ്രശസ്തരുടെ ഛായാചിത്രങ്ങളും ഈ കൊച്ചുമിടുക്കൻ മനസ്സിലാക്കി. അച്ഛനമ്മമാരോടൊപ്പമുള്ള നേരം പോക്കിനായി എടുത്ത മൊബൈൽ വീഡിയോയാണ് മത്സരത്തിന് അയച്ചു കൊടുത്തത്. അയച്ചു കൊടുത്ത വീഡിയോ എല്ലാം തന്നെ അംഗീകരിച്ചാണ് India Book of Record, APJ Abdul Kalam World Record, Elite Book of Record എന്നിവ ശ്രീകാർത്തിയെ തേടിയെത്തിയത്. ഇതോടെ വേൾഡ് കോമ്പറ്റീഷനിൽ സെലക്ട് ആവുകയും ചെയ്തു. വിപ്ലവ സൂര്യൻ വി.എസ്. അച്യുതാനന്ദനെയും ഇവൻ അനുകരിക്കാറുണ്ട്. സിനിമാ ഗാനങ്ങൾ ഒറ്റത്തവണ കേട്ടാൽ തന്നെ ഹൃദയസ്ഥമാക്കാൻ ശ്രീകാർത്തിക്ക് കഴിയും. വേൾഡ് റെക്കോർഡെന്ന നേട്ടം കൈവരിക്കാനുള്ള കാത്തിരിപ്പിലാണ് ശ്രീകാർത്തിയുടെ കുടുംബം.
ഇനി പഴം.
എന്തിയാ പഴം? ഉള്ളി എന്തിയാ ഉള്ളി? ഇഞ്ചി എന്തിയാ ഇഞ്ചി ഇഞ്ചി? വെണ്ടക്ക എന്തിയാ വെണ്ടക്ക? Good boy.
ചെയ്യുന്ന ആരാണ്? വേഗം തൊട്ടെ. ബ്രഷ് ചെയ്യുന്നത്, ബ്രഷ് ചെയ്യുന്ന ആരാണ്? ഫുഡ് കഴിക്കുന്ന ആരാ? ഈറ്റിംഗ്. തൊട്. ആ, ഗുഡ് ബോയ്. ഇതില് ബുക്ക് വായിക്കുന്ന ആരാണ്? കരയുന്ന ആരാണ്? നെക്സ്റ്റ് ആരാണ്? ഇടിവിക്കുന്ന ആരാണ്? ഫൈറ്റ് ചെയ്യുന്നത്? പടം വരയ്ക്കുന്ന ആരാ? പെയിന്റ് ചെയ്യുന്ന ആരാ? പെയിന്റിങ്. ഇനി ഇതിൽ ആരാ ഊഞ്ഞാലാടുന്നത്? സിങ് ചെയ്യുന്ന? സ്ലീപ്പ് ചെയ്യുന്ന ആരാ? ഉറങ്ങുന്നത്? ഉറങ്ങണ ആരാ?
ഏ മിടുക്കൻ. കണ്ണ കണ്ണ, അച്യുതാനന്ദനെ കാണിച്ചേ. അച്യുതാനന്ദനെ ഒന്ന് കാണിച്ചേ.
കേരളത്തിൽ നിന്ന് തന്നെ അങ്ങനെ ഒരുപാട് പേരൊന്നും അത് അയച്ചിട്ട് റെഡി ആയിട്ടില്ല. നമ്മൾക്ക് പെട്ടെന്നത് സാങ്ഷനായും ചെയ്തു. അപ്പം നമ്മൾ ഇപ്പോഴത്തെ ഒരു കാലത്ത് എല്ലാ കുട്ടികളും, അതായത് കുഞ്ഞുങ്ങൾ തൊട്ട് ഫോണിൽ അങ്ങനെ നോക്കുകയും ചുമ്മാ ഫോണിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുകയും ചെയ്തപ്പോൾ നമ്മൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഓരോ അവരുടെ മെമ്മറി എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അവൻ എങ്ങനെ ഈ ഒരു 3 വയസ്സ് വരെയാണ് കുട്ടികളുടെ ഏറ്റവും കൂടുതൽ അവർ വളർച്ചയ്ക്ക് പ്രധാനമായിട്ടുള്ള സമയങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കി ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുമാണ്. ഇപ്പം എന്തായാലും നമ്മളെക്കൊണ്ട് സാധിക്കാത്തതും നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത ഈ ഒരു പ്രായത്തിൽ ഏകദേശം 1 വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾക്ക് 3 റെക്കോർഡുകൾ, അതായത് ഇന്ത്യ ബുക്ക് റെക്കോർഡും കലാംസ് വേൾഡ് റെക്കോർഡ്, പിന്നെ എലൈറ്റ് ബുക്ക് ഓഫ് റെക്കോർഡ് എന്ന് പറയുന്ന 3 റെക്കോർഡുകൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുകയും അടുത്തത് വേൾഡ് അടിസ്ഥാനത്തിലേക്ക് പിന്നെ സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്ന ഉടനെ.
നമ്മളെന്തെങ്കിലും പറയുകയൊക്കെ ചെയ്യുമ്പോൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുമായിരുന്നു. പിന്നെ ടിവിയിലൊക്കെ എന്തെങ്കിലും കാർട്ടൂൺസൊക്കെ ടിവിയിലാണ്, ഫോണിലല്ല ടിവിയിൽ വെച്ച് കൊടുക്കുമായിരുന്നു. അത് കണ്ട് ഉടനെ പാടും. ഒരു തവണ വെച്ച് രണ്ടാമത്തെ തവണ ജസ്റ്റ് വെറുതെ എൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്തൊക്കെ പാടുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് അത് പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ കാർഡ് വാങ്ങിച്ച് എനിക്ക് കിട്ടണ സമയത്ത് ഞങ്ങളല്ലെങ്കിൽ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് മൂന്നുപേരും കൂടെ പഠിപ്പിച്ചൊക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ അവൻ അത് പെട്ടെന്ന് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയാണ് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ ഇതെങ്ങനെ അപ്ലൈ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ നോക്കി അപ്പോൾ അങ്ങനെ അയക്കാൻ തുടങ്ങിയതാണ്. അയച്ചപ്പോൾ ഏതായാലും മൂന്നും 1 വീക്ക് 1 വീക്ക് വ്യത്യാസത്തിൽ അപ്രൂവ് ആയി. ഫസ്റ്റ് ടൈം കിട്ടിയത് സാർ APJ Abdul Kalam സാറിൻ്റെ വേൾഡ് റെക്കോർഡാണ്. ഒന്നര വയസ്സ്, ഒന്നേകാല് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവനെല്ലാം ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി. 1.5 വയസ്സായപ്പോഴാണ് നമുക്ക് അവരുടെ റെക്കോർഡിൽ 1 ഇയർ 8 മന്ത് എന്നാണ് കൊടുത്തേക്കുന്നത്. ഇനി ഇത് പഠിക്കേ കേൾക്കണോ പ്രിയ കൂട്ടരെ പഠിക്കേ.
കേക്കണോ
കഥ ആ.